അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കുരുവട്ടൂരി ത്വരീഖത്തിന്റെ പ്രചാരകരായ കാട്ടുവളപ്പിൽ നൗഷാദും തൊഴിയൂര് കുഞ്ഞമ്മദും അതുപോലെ അബ്ദുൽ സമദ് അൻവരിയും ഏകദേശം 13 വർഷക്കാലം തലകുത്തി മറിഞ്ഞിട്ട് പ്രചണ്ഡമായ പ്രചരണം നടത്തിയിട്ടും കുരുവട്ടൂരി ആശയത്തിന് പ്രത്യേകിച്ചൊരു സ്വാധീനമില്ലാന്ന് കണ്ടപ്പോൾ ഈ വിഭാഗം സുന്നികളെ കയ്യിലെടുക്കാമെന്ന് കരുതിക്കൊണ്ട് ശംസുലമയിൽ മാതൃകയുണ്ട് എന്ന പ്രമേയമായി നാട് നീളെ തെണ്ടി നടന്നിട്ടും കവലകൾ തോണി അവരിങ്ങനെ പണ്ഡിതന്മാരുടെ പച്ചമാംസം നന്നായി തിന്നിട്ടും കാര്യമായ ഒരു പ്രചോദനമില്ലാന്ന് കണ്ടപ്പോൾ ഇപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ കണ്ടാൽ അറിയുന്ന ആളുകൾക്കെതിരെയൊക്കെ കേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേസ് കൊടുക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത് അവരുടെ ഷേഖാകുന്ന കുരുവട്ടൂർ KC Abdulla ഇസ്ലാമികപരമല്ലാത്ത രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി നടന്നു പോകുമ്പോൾ എടുത്ത ഒരു ഫോട്ടോ അത് പ്രചരിപ്പിക്കപ്പെടുന്നു എന്ന വ്യാജേനയാണ് സ്റ്റേഷനുകളിൽ കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ നിൽക്കുന്നത് ഏകദേശം യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയൊക്കെ പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുഖാവരണം നിരോധിച്ചുകൊണ്ടുള്ള ഒരു സുന്ദരമായ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഇവിടെ നടപ്പാക്കണം, അതിന് നിയമപരമായി അവർ മുന്നോട്ട് പോകുന്നു എന്നാണ് പ്രസ് ക്ലബിൽ വെച്ചുകൊണ്ട് സാക്ഷാൽ നൗഷാദ് പറയുന്നത് കേട്ടു നോക്കൂ.
ഇത് ഏതോ ആളല്ലാന്ന് ഞാൻ പറയാൻ കാരണം, ഈ ഒരു സംഭവം നടന്നപ്പോൾ കാന്തപുരം മുഷാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം മടവൂരിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഈ ഫോട്ടോ എടുത്ത ആളുകളെയും അതുപോലെ തന്നെ പ്രചരിപ്പിച്ചവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുപോലെ തന്നെ നേരത്തെ ഈ വല്യമ്മക്കെതിരെ പ്രസംഗിച്ച ഇബ്രാഹിം സഖാഫിയും അതേ ഭാഷയിലാണ് പ്രസംഗിച്ചത്. ചുരുക്കത്തിൽ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ ഞങ്ങളെ ഗുരു മാത്രമല്ല, തൊഴിൽ സഖാഫിന്റെ അനുഭവം നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഒരു ബീച്ചിൽ പോകുമ്പോൾ എടുത്ത് ആളുകൾക്കിടയിൽ ഇത് മോശമായിട്ട് പ്രചരിപ്പിക്കുക. ഇങ്ങനെ ഇതിപ്പോ ലാസ്റ്റ് നടന്ന ഈ സംഭവങ്ങൾ പോലീസിന്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തി കേസായി അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കതിൽ പറയാനുള്ളത്, തീർച്ചയായും ഈ കൊടുത്ത പരാതിയിൽ അതിശക്തമായ നടപടിയെടുക്കുകയും ആരാണോ ഇതിന് ഉത്തരവാദിയായവർ അതിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇന്ത്യ രാജ്യം അതിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഇവിടെ നടക്കാനും നമുക്ക് പോകേണ്ട സ്ഥലങ്ങളെയൊക്കെ വളരെ സ്വതന്ത്രമായി തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനവും അതിന്റെ ഒരു സമയവും സന്ദർഭവും ഇവിടെ ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഇതിൽ പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം ലഭിക്കണം, അവർക്കൊക്കെ എവിടെയും പിന്നെ വിഹാര കേന്ദ്രമായി എവിടെയും നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ആരപ്പതിന് ഇവിടെ എത്ര എത്ര സ്ത്രീകൾ നടക്കുന്നു. ഏതെങ്കിലും സാധാരണക്കാരൻ പോയിട്ട് പിന്നാലെ ഫോട്ടോ എടുക്കാറുണ്ടോ? ഇല്ല. ലോകത്തിന്റെ മൊത്തം നിയന്ത്രണം ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്നവൻ അവന്റെ സ്വന്തം ഭാര്യയുടെ നിയന്ത്രണം പോലും ഇല്ല എന്നതിന്റെ രേഖയായിട്ടാവണം അയാൾ ഫോട്ടോ എടുത്തത് എന്ന് ഇന്നലെ ഞാൻ പ്രതിപാദിച്ചിരുന്നു. മാത്രമല്ല, മുഖാവരണം എന്ന് പറഞ്ഞാൽ താലിബാനിസമാണ് എന്നാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ ഇവൻ യാതൊരു എളുപ്പമില്ലാതെ പറഞ്ഞത്. ജനം ടിവിയിലാണത് പിന്നീട് പ്രസിദ്ധീകരിച്ചതും അതുപോലെ ഏറ്റുപിടിച്ചുകൊണ്ട് ഏഷ്യാനെറ്റും അത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പലരും പറഞ്ഞത്. ഏതാണെങ്കിലും ജനം ടിവിയിൽ അത് നന്നായി ആഘോഷിച്ചിട്ടുണ്ട് താനും. കാരണം മുഖാവരണം എന്ന് പറയുന്നത് അത് ഒഴിവാക്കണമെന്ന അഭിപ്രായമാണല്ലോ ജനം ടിവിക്കുള്ളതും യുക്തിവാദികൾക്കുള്ളതും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മുഖാവരണം ഒഴിവാക്കണം, ശിരോവസ്ത്രം തന്നെ ഒഴിവാക്കണമെന്ന അഭിപ്രായമാണ് കുരുവട്ടൂരുകൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നതും. അതിനുവേണ്ടി കോടതിയിൽ കയറിയിറങ്ങാനുള്ള പദ്ധതിയാണ് കുരുവട്ടൂരുകൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖാവരണം പിന്നെ ധരിക്കുന്നവരെല്ലാം താലിബാനികളാണ്, മുഖാവരണം വേണമെന്ന് അവകാശപ്പെടുന്ന വാദിക്കുന്നവരും താലിബാനികളാണ്, അതുകൊണ്ട് കാന്തപുരം വിഭാഗം ആളുകൾ താലിബാനികളാണ്, തീവ്രവാദികളാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ കഴിഞ്ഞ ഷവ്വാലിൽ KC Abdulla തന്റെ ഭാര്യയുമായി ഗ്ലോബൽ വില്ലേജിൽ പോകുന്നത് വരെ, ശേഷം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ തന്റെ ഭാര്യയുമായി അടിപൊളി വേഷത്തിലിറങ്ങി അത് ആരോ ഫോട്ടോ എടുത്ത് വിടുന്നത് വരെ ഇവിടെ താലിബാനിസം പറഞ്ഞതാരാ? കുരുവട്ടൂരികളാണ്. മുഖം മറക്കൽ താലിബാനിസമാണെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞത് അത് കുരുവട്ടൂരികളാണ്. കാരണം ഒരു LLBയിൽ പഠിച്ച് പാസ്സായ പെൺകുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന്റെ പേരിൽ ആക്ഷേപിക്കുകയും മുസ്ലിം സ്ത്രീകൾ മുഖാവരണം വേണമെന്നും വലിയ തോതിൽ വായ തുറന്നു പറയുകയും വലിയ ഖുർആന്റെ നടുപ്പേജായി പ്രസംഗിച്ചതും കുരുവട്ടൂരികളാണ്. ബഹുമാന്യനായ APJ കലാമിനോട് സ്ത്രീ സംസാരിച്ചതിന്റെ പേരിൽ കാരന്തൂർ മർക്കസിനെയും മർക്കസുമായി ബന്ധപ്പെട്ടതിനെ മൊത്ത സ്ഥാപനത്തെയും അവഹേളിച്ചത് ഈ പറഞ്ഞ ജന്തുക്കളാണ്. എന്തിനധികം പറയുന്നു, ഇവന്മാരുടെ തെറിയാശാൻ എന്ന് പറയുന്ന തെറിയൂർ കുഞ്ഞമ്മദ് തന്നെ പറയുന്നത് എന്ന് കേട്ടു നോക്കി.
ഈ മഹത്തായ മജ്ലിസിലെ ഇൽമ കേൾക്കാൻ വരുന്ന സഹോദരിമാരെ, തങ്ങളെ ദുആഇന് ആമീൻ പറയാൻ വരുന്ന ഉമ്മമാരെ, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മദീനയിൽ കിടന്നുകൊണ്ട് റസൂലുള്ള ഈ സദസ്സ് കാണുമ്പോ റസൂലുള്ളാടെ മനസ്സ് വേദനിക്കാതിരിക്കണോ? നിങ്ങളെ ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ.
അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല. ഇതെന്റെ ഉമ്മമാര് ചിന്തിക്കണേ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, റസൂലുള്ളയായിരിക്കണം നമ്മുടെ ഡ്രസ് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്.
കേട്ടില്ലേ? പച്ച മലയാളത്തിലാണ് അയാൾ പറയുന്നത്. മുഖാവരണം ധരിക്കാതെ, മാന്യമായി വസ്ത്രം ധരിക്കാതെ സ്ത്രീകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം ലഭിക്കുകയില്ല എന്ന്. അന്നൊന്നുമില്ലാത്ത താലിബാനിസം പിന്നെ ഈ 2 മാസം കൊണ്ട് എങ്ങനെ വന്നു? വിശുദ്ധമായ ദീനിനെ ആരുടെയോ ഭാര്യയ്ക്ക് വേണ്ടി, ആർക്കോ വേണ്ടി പണയം വെച്ചുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾ. എന്നിട്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ യുക്തിവാദ ചിന്തയിലേക്ക് കുരുവട്ടൂരികളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതാണ് വ്യാജ സൂഫികൾ. ഇവരെ ഫോളോ ചെയ്യുന്നത് സൂഫിസമാണ് എന്നാണ് യാതൊരു കഥയില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ യുക്തിവാദികളും നിരീശ്വരവാദികളും പറയുന്നത്. ഇവർ വേദിയിൽ കയറിയാൽ തന്നെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും സ്വഭാവശൈലി ഇവരിൽ നിന്ന് പ്രകടമാണ്. മാത്രമല്ല, ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തിലൂടെ ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോവുകയാണെങ്കിൽ അള്ളാഹിന്റെ റസൂൽ ആ ഭാര്യയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹിന്റെ റസൂലിന് വേണ്ടി ഭർത്താവ് ഭാര്യയെ ത്വലാഖ് ചൊല്ലി റസൂലുള്ളാഹിക്ക് വേണ്ടി രമിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു സൽമാൻ റുഷ്ദി പോലും പറയാത്ത രൂപത്തിൽ ഇസ്ലാമിനെ അപഹേളിച്ചവരാണ് ഈ പറഞ്ഞ കാട്ടുവളപ്പിൽ നൗഷാദ്. ഇവൻ തൊള്ള പൊളന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. ആർക്ക് വേണ്ടി ഇവൻ സംസാരിക്കുന്നത്? ഇവൻ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇവരോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു ഫലവുമില്ല, കാര്യമല്ല. ജാമിദയെ പോലെ, ജസയെ പോലെ, ചേകന്നൂരിനെ പോലെ, ജബ്ബാറിനെ പോലെ മാറ്റിവെക്കേണ്ട ഒരു സംഗതിയാണെന്നുള്ള വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് സുന്നത്തി ജമാഅത്തിന്റെ വലിയ പണ്ഡിതന്മാരൊക്കെ അവരെ മാറ്റിവെക്കുന്നത്. ഇവനോട് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് ഫലമില്ല എന്ന്. കാരണം എന്താ?
ഇവന്മാര് ബദയിലെ പേച്ചു പോയിട്ടുണ്ട്. ഇത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട വലിയ വലിയ ഉസ്താദുമാര് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവന്റെ രൂപത്തിൽ ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ളത്. അവര് വരച്ചു കാട്ടിയതുപോലെ തന്നെ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിന്റെ ഓരോരോ നിയമങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആർക്കോ വേണ്ടി വാശി തീർക്കുന്നത് പോലെയാണ്. ഗ്ലോബൽ വില്ലേജിൽ വെച്ചുകൊണ്ട് അവന്റെ ചെറിയൊരു അനിസ്ലാമിനെ ചൂണ്ടിക്കാണിച്ചപ്പോ പിന്നീട് അതിനേക്കാളും ഉടുതുണി അയച്ചു വെച്ച രൂപത്തിലാണുള്ളത്. ഇനിയും അത് നമ്മൾ ഇനിയും ചൂണ്ടിക്കാട്ടിയെങ്കിൽ ഇനി പറ്റ പറ്റ അടിവസ്ത്രം മാത്രം ഇട്ട് നടക്കുന്ന ദുരന്ത കാഴ്ചയിലേക്ക് കാണേണ്ടി വരും. ആർക്ക് വേണ്ടി വാശി തീർക്കുന്നത്? എന്താ ഈ വിഷയത്തിൽ വാശിയുള്ളത്? എന്തിന് വാശി കാട്ടണം? മതപരമായ വിഷയങ്ങൾ പണ്ഡിതന്മാരത് പറയും. ഇപ്പൊ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെതിരെ കുതിരയേറാൻ നോക്കുകയാണ്. എന്താ പൊന്മള ഉസ്താദ് പറഞ്ഞത്? ലോകത്തിന്റെ കുത്തുബാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാര് ലോകമൊക്കെ നിയന്ത്രിക്കുന്നു, ഞങ്ങൾ സൂഫികളാണ്, ഔലിയാക്കളാണ്, തസവുഫാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഗ്ലോബൽ വില്ലേജിലൂടെ പോയത് നമ്മളൊക്കെ കണ്ടില്ലേ എന്ന് പറഞ്ഞ പരാമർശത്തെയാണ് പത്രസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഫോട്ടോമെടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ന്യായീകരിച്ചു എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ സംസാരിച്ചത്. ഈ കാട്ടുവളപ്പിൽ നൗഷാദിന്റെ സംസാരം എന്ന് പറഞ്ഞാൽ അവൻ തൊള്ള പൊളന്നത് തന്നെ കളവായിരിക്കും. ഇപ്പൊ ചില ആളുകളുടെ കൂടി മുസ്ലിം വിരോധികളുടെ കയ്യടി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അവൻ ചെന്നിരുന്ന ചാനൽ തന്നെ നമുക്ക് സൂക്ഷ്മമായി നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇവനെ കേവലം വ്യാജത്വരീഖത്തുകാരൻ മാത്രമല്ല, ഇവൻ ആരാണ് എന്ന് കൂടി വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ദിനങ്ങളായിരിക്കും ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അടിസ്ഥാനപരമായ കാരണം ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ കുരുത്തക്കേടാണ്. മഹാനായ CM വലിയുള്ളാഹിയിൽ ബഹുമാനപ്പെട്ടവരെ പൊരുത്തത്തിനും ഇഷ്ടത്തിനും പെടാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടുകയും എല്ലാ തമ്മാടിത്തരങ്ങളും CMിലേക്ക് ചേർത്ത് പറയുകയും ചെയ്തവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ CM വലിയുള്ളാഹിയുടെ കറാമത്താണ് ഇവിടെ വെളിവായിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ശവ്വാലോടുകൂടി ഓരോരോ കറാമത്തുകൾ വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. ഷേഖിൽ നിന്നും ഷേഖിന്റെ മുരീദുകളിൽ നിന്നും ഷേഖിന CM വലിയുള്ളാഹിയുടെ മദദുകൾ എന്ന പേരിൽ വ്യാജേന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഫിലക്കാരനെ അടക്കം CM വലിയുള്ളാഹി അവിടുത്തെ മഹത്തായ കറാമത്തിന്റെ വെളിച്ചം കൊണ്ട് തളച്ചു കെട്ടിയതായി നമുക്ക് കാണാൻ കഴിയും. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിലായത്തിന്റെ ഔലിയാക്കളോട് കളിച്ചാ കാണുന്ന കൊണം. ഇപ്പൊ കുരുവട്ടൂരികളും ഷേഖും മുരീദുകളും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ CM വലിയുള്ളാഹിയോട് കളിച്ചതിന്റെ ഫലമാണ് എന്ന് കുരുവട്ടൂരികൾ ഇനിയെങ്കിലും ഓർത്താൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.